ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ സ്ത്രീകൾക്ക് ആവശ്യത്തിലധികം സ്വാതന്ത്ര്യം കൊടുക്കുന്ന സമയമാണ്. ആർക്ക് വേണമെങ്കിലും ആരെക്കുറിച്ചും കേസ് കൊടുക്കാവുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. അതിൻ്റെ ഒരു രക്തസാക്ഷിയാണെങ്കിൽ ആരെങ്കിലും പറയാൻ പറഞ്ഞാൽ ഞാൻ എന്നെ പറയും. ഏ ഒരുപാട് കോടതികളിൽ കേസുണ്ട്. എ ഡി ജി പി സന്ധ്യ അടക്കം കൊടുത്ത കേസുണ്ട് എൻ്റെ പേരിൽ. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അതാണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. ഒരു പുരുഷനെ കുരുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പുരുഷനെ തോൽപ്പിക്കണമെങ്കിൽ സ്ത്രീക്ക് എളുപ്പമാണ്. ഇതിലിപ്പോൾ ആറ് പുരുഷന്മാരുടെ പരാജയത്തിൻ്റെ കഥയാണ് പറയുന്നത്. പുതിയ ആളുകൾ അഭിനയിക്കുന്ന പടമല്ലേ, പക്ഷേ ആ ഫീലിംഗ് ഒന്നും ഉണ്ടാവുന്നില്ല. പലയിടത്തും നമ്മുടെ എന്താ പറയുക ഹൃദയത്തിനെ തൊടുന്ന രീതിയിൽ നിരവധി മുഹൂർത്തങ്ങളുണ്ട്. ശിവമുരളിയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്താ പറയുക, ഒരു നോട്ടബിളായ സിനിമയാണ്.